Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
കാര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി മുഖ്യമന്ത്രിക്കുണ്ടാകണമെന്ന് E T Muhammad Basheer M P. ലീഗിനെതിരായ വിമർശനം മുഖ്യമന്ത്രിയുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണമെന്നും ഇ ടി തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അറിവില്ലായ്മയാണ്. ബഹുജനാടിത്തറയുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മതേതരത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയായതുകൊണ്ട് സമുദായത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മുസ്ലിം ലീഗ് മുന്നിട്ടിറങ്ങിയത്. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്.
ആ ലീഗിൻ്റെ രാഷ്ട്രീയ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതുവരെ ഈ കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോയെന്നത് മുഖ്യമന്ത്രിയുടെ അറിവില്ലായ്മയാണ്. മുസ്ലിം ലീഗ് ഒരു ബഹുജന അടിത്തറയുള്ള പാർട്ടിയാണ്, മതേതരത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. മതേതരത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി എന്നുള്ളത് ഞങ്ങൾ സമുദായത്തിൻ്റെ താല്പര്യത്തിന് നിൽക്കുന്നു എന്നത് വർഗീയമല്ല. ഞങ്ങൾ സമുദായത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കാൻ ബാധ്യസ്ഥരായ പാർട്ടിയാണ്. അതിൽ ഒളിച്ചുകളിയുടെ കാര്യമില്ല. മുസ്ലിം ലീഗിൻ്റെ സ്ഥാപന ലക്ഷ്യങ്ങളിൽ തന്നെ പ്രധാനമായിട്ടുള്ളത് പിന്നോക്ക ജനവിഭാഗത്തിൻ്റെ ഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം വന്നു എന്നിരിക്കും. മതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലീഗ് പ്രതികരിക്കും.
അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി മുഖ്യമന്ത്രിക്കുണ്ടാകണമെന്നും E T Muhammad Basheer M P തിരൂരിൽ പറഞ്ഞു.
ശരീഅത്തിൻ്റെ നിയമം വന്ന സമയത്തും മറ്റു കാര്യങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ പ്രതികരിച്ചത്. അപ്പോൾ ലീഗിനെ ഉണ്ടാതിരിക്കാൻ ഒക്കില്ല. അത്തരം കാര്യങ്ങളുടെ ആ വശം കൃത്യമായിട്ട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ മനസ്സിലാക്കാനുള്ള ബുദ്ധി സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് ഈ സംശയങ്ങൾ, ആവശ്യമില്ലാത്ത സംശയങ്ങൾ വന്നാൽ ദൂരീകരിച്ചു കൊടുക്കാൻ ഒക്കില്ല. അനുഭവങ്ങളുടെ മുമ്പിൽ മുസ്ലിം ലീഗ് എങ്ങനെയാണ്, മുസ്ലിം ലീഗ് എങ്ങനെയൊക്കെയാണ് ഇവിടെ അത്തരം മേഖലയിൽ പ്രവർത്തിച്ചതിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിക്ക് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ അദ്ദേഹം ചരിത്ര മുസ്ലിം ലീഗ് പിന്നിട്ട് വന്ന വഴികളെപ്പറ്റിയും കേരളത്തിൻ്റെ കഴിഞ്ഞ കാല സംഗതികളും വെച്ചിട്ട് അത് സ്വയം പഠിക്കാൻ തയ്യാറാവേണ്ടതാണ്.
മുഖ്യമന്ത്രി ക്ഷോഭം നിയന്ത്രിക്കണം. ആവശ്യമില്ലാത്ത സംശയങ്ങൾ വന്നാൽ ദൂരീകരിക്കാനാവില്ല. പൗരത്വ ഭേദഗതി നിയമത്തിൽ നരേന്ദ്രമോദിയുടെ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചതെന്നും E T Muhammad Basheer M P കൂട്ടിച്ചേർത്തു.
B J P കേന്ദ്രത്തിലെടുക്കുന്ന നയത്തെപ്പോലെ തന്നെയാണ്. അവർ തമ്മിൽ പല സമാനതകളുണ്ട്. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനാധിപത്യപരമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ വരുന്ന സമയത്ത് ആ പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ട ആളുകളുടെ പേരിൽ നിരന്തരമായി യു എ പി എ ചുമത്തിയതാണ് കേന്ദ്ര ഗവൺമെൻറ്. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയതാണ് വിദ്യാർത്ഥികൾക്ക് നേരെ. അതുപോലെ തന്നെ ഇവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന സമരങ്ങൾ, ആ സമരങ്ങളുടെ പേരിൽ ഡ്രക്കോറിയൻ ലോ, പ്രാകൃത നിയമങ്ങൾ ഉപയോഗിക്കുന്ന ആ ശൈലി നരേന്ദ്രമോദിയെ അനുസ്മരിച്ചുകൊണ്ട് ഇവിടെയും ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തിലൊക്കെ തന്നെ അവരെടുക്കുന്ന സമീപനം സമാനതയുള്ളതാണ്.